നമസ്കാരം. നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ കൂട്ടുകാരെ? ഞാൻ ഇന്നിവിടെ ഒരു കഥ പറയാം. നിങ്ങളാരും കേൾക്കാത്ത ഒരു പുത്തൻ കഥ. ഒരിക്കൽ ഒരു മാഷും ടീച്ചറും അങ്ങനെ ജീവിക്കായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ആ പോരയില് ഒരു പൂച്ച വന്ന് താമസാക്കി. ടീച്ചർ കാണിച്ച പൂച്ചനെ കണ്ണെടുത്താ കണ്ടുകൂടാ. പക്ഷേ മാഷിക്ക് അങ്ങനെയല്ലാട്ടോ. മൂപ്പര് വകുപ്പിലാ ഇടയ്ക്ക് പൂച്ച കെടുക്കാറ്. കണ്ട പാത്രത്തിലൊക്കെ മെയ്യും. ഷോ, ടീച്ചർക്ക് അത് കണ്ടാ ഛർദിക്കാൻ വരും. ടീച്ചർ പലതവണ ഈ മാഷോട് പറഞ്ഞു നോക്കി, ഈ പണ്ടാര പൂച്ചനെ ഒന്ന് നാട് കടത്തി തരുമോ? പൊറുതിമുട്ടി മാഷ് പറയും, അതൊരു സാധു ജീവിയല്ലേ, അതിനെല്ലാം നാട് കടത്തിയ ആളുകൾ എന്ത് പറയും? ഈ മാഷോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ടീച്ചർക്ക് മനസ്സിലായി. ഒരു ദിവസം മീൻകാരൻ കുമാരൻ വീട്ടിൽ വന്നപ്പോ ടീച്ചർ പറഞ്ഞു, എന്റെ കുമാരാ, ഇജ്ജ് എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ? ഈ പണ്ടാര പൂച്ചേനെ ഒന്ന് നാട് കടത്തി തരുമോ? ഓൻ പറഞ്ഞു, ഞാൻ മീൻ വിറ്റ് വരുമ്പോ ഇതിലൂടെ വരാം, അന്നേരം നിങ്ങൾ എന്റെ കൊട്ടയിലിട്ടോളി. കുറച്ചു കഴിഞ്ഞപ്പോ കുമാരൻ വന്നു. ടീച്ചർ പൂച്ചേനെ കൊട്ടയിലിട്ട് കൊടുത്തു. ഒരര മണിക്കൂർ കഴിഞ്ഞ് കാണും അടുക്കളയിൽ എന്തെല്ലോ ശബ്ദം. ടീച്ചറോ നോക്കുമ്പോ എന്താ കഥ, ചേരക്ക് വെച്ച തേങ്ങ മൊത്തം പൂച്ച തിന്നെന്ന്. ടീച്ചർക്ക് അരിശം വന്നു. ടീച്ചർ ചേരെടുത്ത് വയ്യാലെ പാഞ്ഞു. പൂച്ച ഓടി ചാടി രക്ഷപ്പെട്ടു. ടീച്ചർക്ക് ആദ്യം കയറി. ടീച്ചർ മാഷോട് ഒന്നും മിണ്ടാണ്ടായി. മാഷിക്കും വിഷമം തോന്നി. എന്നാൽ ഈ പൂച്ചനെ നാട് കടത്തിയിട്ട് കാര്യം എന്ന് വിചാരിച്ച് മാഷ് ചായ പീടികയിലെ ബക്കർക്കന്നെ കണ്ട് കാര്യം പറഞ്ഞു. ബക്കർക്ക പറഞ്ഞു, മാഷേ, ഈ പൂച്ചോളൊന്നും അങ്ങനെ നാട് കടത്താൻ പറ്റില്ല. ഈ പൂച്ചോളെ ഭയങ്കര സ്നേഹമുള്ള ജീവിയോളാ. നിങ്ങളൊരു കാര്യം ചെയ്തോളി, ദൂരെ എവിടെയെങ്കിലും പോയ കടത്തി വിട്ടോളി. മാഷി രണ്ടു കൽപ്പിച്ച് പൂച്ചനെ സഞ്ചിയിലാക്കി കെട്ടി സൈക്കിളിന്റെ പിന്നിൽ വെച്ച് യാത്ര തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ പൂച്ച കരയാൻ തുടങ്ങി. വേറെ ആരും കേക്കണ്ടാന്ന് കരുതി സ്കൂളിലെ കുട്ടികൾക്ക് പോലും പാട്ട് പാടി കൊടുക്കാത്ത മാഷ് പാട്ടും പാടി സൈക്കിൾ ചവിട്ടി തുടങ്ങി. അങ്ങനെ ഒരു പുഴയുടെ കരക്കെത്തി. ആടെ പൂച്ചനെ വിടാൻ മാഷിക്ക് മനസ്സ് വന്നില്ല. ഇനിയും പൂച്ച തിരിച്ചു വരണ്ടെന്ന് കരുതി മാഷ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി. അങ്ങനെ ഒരു കുറ്റിക്കാട്ടിലെത്തി. ബുദ്ധിമാനായ മാഷ് പൂച്ചക്ക് തിക്ക തിരിയണ്ടാന്ന് കരുതി പത്ത് തിരിച്ചലങ്ങ് തിരിഞ്ഞു. സഞ്ചിയുടെ കെട്ടയച്ചു. പൂച്ച ഓടിപ്പോയി. മാഷ് നൂർന്ന് നിന്ന് നോക്കിയപ്പോ തല കറങ്ങുന്നു. വേറെ ആരും ചെയ്യാത്ത പണിയല്ലേ ചെയ്തത്, പത്ത് തിരിച്ചലല്ലേ കറങ്ങിയത്. മാഷിക്ക് ഒന്നും മനസ്സിലാവണില്ല, വന്ന വഴിയും പോകേണ്ട വഴിയും ഒന്നും. മണിക്കൂർ രണ്ട് കഴിഞ്ഞു, ഇരുട്ടി തുടങ്ങി. മാഷിക്ക് പേടിയായി. അന്നേരം രണ്ട് കീശയില് മൊബൈൽ നോക്കിയപ്പോ ആരാ പൊരേന്ന് ടീച്ചറാ. നിങ്ങൾ എന്താ കാടുന്ന്? പൂച്ചടത്തിട്ട നേരായി നിങ്ങക്കിനി വരാറായില്ലേ? മാഷ് പറയാ ഇജാ ഫോൺ ഒന്ന് പൂച്ചയ്ക്ക് കൊടുക്കുവോ, അതേലൂടെയാ വന്നേന്ന് ഒന്ന് ചോദിക്കാനാ. നോക്കണേ മാഷിന്റെ ഒരു ഗതികേട്. നന്ദി.